നമ്മളെല്ലാം ചക്ക കഴിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഈ ഇതിന് ചക്കയ്ക്ക് കറയില്ല, ഒരു തുള്ളി കറ വരത്തില്ല ഇതിന്. അതേപോലെ വേറൊരു വെറൈറ്റിയാണ് സീഡ്ലെസ് ജാക്ക് എന്ന് പറയും. ഈ ചക്കയ്ക്ക് കുരുവേ ഇല്ല. നമ്മളെല്ലാവരും ചക്ക കഴിച്ചിട്ടുണ്ട്, പക്ഷേ ചക്കയ്ക്ക് കുരുവുണ്ട്. പക്ഷേ ഈ പ്ലാവിന് ചക്കയ്ക്ക് കുരുവില്ല. ഇതാണ് നമ്മുടെ ഗാർഡൻ. ഈ കാണുന്നത് നമ്മുടെ സഹോദര സ്ഥാപനമായ ജ്യൂസ് കടയാണ്.
ഇവിടെ എന്തൊക്കെയുണ്ട് വെറൈറ്റി?
വെറൈറ്റികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫലവൃക്ഷ തൈകളും ഉണ്ട്, ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി പോട്ടുകളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം 10 രൂപ തൊട്ട് തന്നെ പോട്ടുകൾ സ്റ്റാർട്ടിംഗ് ആണ്. പ്ലാവുകളൊക്കെ 100 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ആൾ സീസൺ മാവുകളുണ്ട്, 28 തന്നെ മാവുകളുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, അബിയുണ്ട്, അമ്പഴമുണ്ട്, ബറാബയുണ്ട്.
ഇതെവിടാ സ്ഥലം?
സ്ഥലം നമ്മുടെ കുന്നിക്കോട് പത്തനാട് റോഡ്, പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷൻ ഇപ്പുറമുള്ള ആലുമൂട് ജംഗ്ഷനാണ്.
ഇതൊക്കെ കാണിച്ചത് നോക്കട്ടെ, വാ, വെറൈറ്റികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടെ എത്ര മണിക്ക് എത്ര മണി വരെ ഓപ്പണിംഗ് ഒക്കെ?
9 മണി തൊട്ട് രാത്രി 9 മണി വരെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്.
ഈ ജ്യൂസ് കട അപ്പം എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ജ്യൂസ് കട എല്ലാ ദിവസവും ഉണ്ട്. ഇത് നമ്മുടെ J33 എന്ന് പറഞ്ഞ പ്ലാവാണ്.
ആ ഹാ ഹാ ഇതിനൊക്കെ റേറ്റ്?
ഇത് റേറ്റ് ഒക്കെ എന്ന് വെച്ചാൽ 150 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
150 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ് റേറ്റ് വരുന്നത്.
കവറിന്റെ വലിപ്പം അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ആ, പിന്നെ ഇത് നമ്മുടെ കൊടംപുളി, ഹോംഗ്രോണിന്റെ ഉണ്ട്, അല്ലാതെ മണ്ണൂത്തിയുടെ ഉണ്ട്. ഇത് നമ്മുടെ വെസ്റ്റ് ഇൻഡീസ് ചെറി എന്ന് പറയും. 200 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
200 രൂപ തൊട്ട്.
ആ, ഇത് നമ്മുടെ മാങ്കോസ്റ്റിന്.
ആ ആ
ഇത് നമ്മുടെ ബ്രസീൽ മൾബറി എന്ന് പറയും, നമ്മുടെ ചൂണ്ടുവിരലിനേക്കാളും നീളമുള്ളത്.
ഉം, ഉം, ഉം.
ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച്.
ആ, ഓറഞ്ചൊക്കെ കിളിച്ച് പോണ്ടല്ലോ.
ഉണ്ട്. ഇത് അമ്പഴം.
അമ്പഴങ്ങ. ആ.
ഓക്കെ, അതെ, പറങ്കാവ് ഗ്രാഫ്റ്റാണ്. 100 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ, റേറ്റ് കുറവാണോ?
ആ, ഇത് നമ്മുടെ വടക്കംപുളി, കടംപുളി എന്ന് പറയുന്നത്.
ഉം, ഉം.
ഈ ഐറ്റംസ് മൊത്തം അതാണ്. ഇത് നമ്മുടെ ഇത് തന്നെ അബിയു. ഇത് സീഡ്ലെസ് ജാക്കാണ്.
ആ.
ഇത് തായ് ജാക്ക്. ഇത് ഗംലെസ് എന്ന് പറയും, ചക്കയ്ക്ക് കറയില്ല.
ചക്ക കറയില്ല.
കറയില്ല. ഇത് നമ്മുടെ സ്ട്രോബെറി പേര.
ആഹാ.
പേര തന്നെ നാലെണ്ണമുണ്ട്. വെരിഗേറ്റഡ് പേരയുണ്ട്, കിലോ പേരയുണ്ട്, മറ്റേ സാധാ പിന്നെ പിങ്ക് പേരയുണ്ട്. ഇത് ആപ്പിൾ ചാമ്പയാണ്, തായ് ആപ്പിൾ ചാമ്പയാണ്. അതേപോലെ തന്നെ ആണ്ടെ ഇത് നമ്മുടെ ഗ്രീൻ ബേറാപ്പിൾ എന്ന് പറയും. ഇതിൻ്റെ റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഇതെല്ലാം ബേറാപ്പിളാണ് ഈ നിൽക്കുന്നത് മൊത്തം. ഇത് നമ്മുടെ മുസമ്പിയാണ്, വെരിഗേറ്റഡ് മുസമ്പി എന്ന് പറയും. ഓക്കെ, ഇത് നമ്മുടെ ഇതാണ് ബനാന സപ്പോട്ട. ഇത് നമ്മുടെ നെല്ലി, ഗ്രീൻ നെല്ലി എന്ന് പറഞ്ഞാൽ ഗ്രാഫ്റ്റാണ്. 1.5 വർഷത്തിൽ കായ്ക്കും. ദാണ്ടേ കണ്ടോ, അതിൻ്റെ ഇതുമെല്ലാം ഉള്ളതാണ്.
ഇത് നമ്മുടെ എന്ത് കഴിച്ചാലും മധുരം വരുന്ന മിറാക്കിൾ ഫ്രൂട്ട്. ഇഷ്ടം പോലെ കാ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആണ്ടോ. പിന്നെ ആണ്ടെ അമ്പഴം കണ്ടല്ലോ, അമ്പഴങ്ങ. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച്, നാരങ്ങ വെള്ളത്തിന് ഉപയോഗിക്കുക. ഓറഞ്ചിൻ്റെ മണവും നാരങ്ങത്തിൻ്റെ പുളിയുമാണ്. നാണ്ട കണ്ടോ, ബക്കറ്റിൽ വരെ മാങ്ങ അയച്ചു കിടപ്പുണ്ട്. എല്ലാം 1.5 വർഷം തൊട്ട് കായ്ക്കുന്ന മാവുകളാണ്. ഇത് നമ്മുടെ ബ്ലാക്ക്ബെറി എന്ന് പറയും. സ്ട്രോബെറിയുടെ വേറെ ഇനമാണ്, ഫ്രൂട്ടാണ്. ഇത് ബറാബ, ഇത് ചീമപ്ലാവ്, ഇത് നമ്മുടെ ഓറഞ്ച്. ഓറഞ്ചുണ്ട്, മുസമ്പിയുണ്ട്, എല്ലാം ഉണ്ട്. ചെറുപ്പത്തിലെ കായ്ക്കുന്ന ചാമ്പകൾ. പിന്നെ പോട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് 5 പോട്ട് വെച്ച് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഫുള്ള് ഇൻഡോർ പോട്ടും ഉണ്ട്, ഔട്ട്ഡോർ പോട്ടും ഉണ്ട്. 3 പോട്ട് 100 രൂപയുടെ ഉണ്ട്, 5 പോട്ട് 100 രൂപയുടെ ഉണ്ട്. 10 രൂപയുടെ പോട്ട് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
എല്ലാ തൈ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. അതാണ്ടേ 100 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള 1.5 വർഷം പ്രായമായ 1.5 വർഷത്തിൽ കായ്ക്കുന്ന പ്ലാവുകളാണ് ഈ നിൽക്കുന്ന മൊത്തം. ഏത് അവനവന് ഇഷ്ടമുള്ളത് വന്ന് സെലക്ട് ചെയ്യാം. 100 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്. കവറിൻ്റെ വലിപ്പം അനുസരിച്ചാണ് വില വ്യത്യാസം വരുന്നത്. അതാണ് മാവുകൾ. 28 ഇനം മാവുകൾ നിൽപ്പുണ്ട്. 150 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് മാവ്.
വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്. അതേപോലെ തന്നെ ഇത് തന്നെ വെറൈറ്റി വെരിഗേറ്റഡ് പേര എന്ന് പറയും. അതാണ് ഇതെല്ലാം ഇപ്പോഴേ കൊച്ചിലേ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതാണ്ടെ ഇതിൻ്റെ പൂവും കായും എല്ലാം ഒറ്റ ഇതേപോലെയാണ്. ഇതാണ്ടോ അവിടെ കായ്ച്ചു കിടക്കുന്നുണ്ടോ ചക്കകൾ, പേരയ്ക്കകൾ എല്ലാം ഉണ്ട്. എല്ലാം പൂവും ഫ്ലവറും വരുന്ന എല്ലാം 200 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പം കിട്ടുന്ന വെറൈറ്റി പേന ആപ്പിൾ ചാമ്പ എന്ന് പറഞ്ഞൊരു ചാമ്പയായത്.
ആ ആ ആ
അതിൻ്റെ ഫോട്ടോ കണ്ടോ?
നമ്മളെല്ലാവരും ചക്ക ഉപയോഗിക്കാറുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുമ്പം കുരു വരും, അതുപോലെ കറ വരും. അപ്പം എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ ഇനത്തിലുള്ള ചക്കകളാണ്, കറയില്ല കുരുവില്ല. കണ്ടോ, ഈ ഒരു ചക്കയുടെ പ്ലാവാണ് സീഡസ് എന്ന് പറയും. സീഡസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുരു ഇല്ല കട്ട് ചെയ്യുമ്പോഴത്തേന്. അതുപോലെ തന്നെ വേറൊരു ഐറ്റമാണ് ജാഗ്ലസ്. ഈ ഒരു ഐറ്റംസിന് കറയില്ല. ഈ രണ്ട് തൈകളും അവൈലബിൾ ആണ്. നമ്മുടെ പത്തനാപുരത്ത് നിന്ന് പനമ്പറ്റയിലോട്ട് പോകുന്ന വഴിക്കായിട്ടാണ്, പനമ്പറ്റയ്ക്ക് ഇപ്പുറത്ത് വെച്ചിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. അവരെ തന്നെ ആണ് ജ്യൂസ് ബേ എന്ന് പറഞ്ഞ ഷോപ്പ്. അതിൻ്റെ അടുത്ത് തന്നെ ഗാർഡൻസ്, ഇവിടെ ഇഷ്ടം പോലെ ഗാർഡൻസ് ഉണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഇവിടെ നിന്ന് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകാം. നല്ല ക്വാളിറ്റി ഉള്ളതും റേറ്റ് കുറഞ്ഞതുമായിട്ടുള്ള സാധനങ്ങൾ ഗാർഡൻസിൽ ഇവിടെ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം.